Hello, hi dears, welcome to the grand new episode of In Vogue. ഈ മലയാളികൾക്ക് food എന്ന് പറഞ്ഞാൽ ഒരു വികാരം തന്നെയാണല്ലേ? ആ ഒരു വികാരത്തിൽ, ആ ഒരു വീക്ക്നെസ്സിൽ പിടിച്ചുകൊണ്ടാണ് ഇന്നത്തെ ഇൻവോഗിൻ്റെ എപ്പിസോഡ് ആരംഭിക്കുന്നത് തന്നെ കേട്ടോ. അപ്പോൾ ഇൻവോഗിൽ നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് സ്ട്രീറ്റ് സ്റ്റോർ എന്ന് പറയുന്ന ഒരു കൂട്ടം ഫുഡുകളുടെ ഒരു ഏരിയയാണ് പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. ഈ സ്ട്രീറ്റ് സ്റ്റോർ വരുന്ന എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എറണാകുളത്തുള്ള ഉണിച്ചിറയിലാണ്. ഞാനിപ്പോൾ നിൽക്കുന്നതിന് പുറകിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും അടിപൊളിയായിട്ടുള്ള ഫുഡുകളാണ്, അതും വെറൈറ്റി ആയിട്ടുള്ള ഫുഡുകൾ. അതാണ് നമ്മളിന്ന് പരിചയപ്പെടാനായിട്ട് പോകുന്നത്. സോ നമുക്ക് ഓരോരോ food കോർട്ടുകളായിട്ട് പരിചയപ്പെടാം അല്ലേ? Let's start. Street സ്റ്റോറിൻ്റെ ഒരു ആംബിയൻസ് എന്താണെന്ന് വെച്ചാൽ ഒരു രണ്ട് ടൈപ്പ് ആംബിയൻസ് ആണല്ലോ നമുക്ക് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ. ഒന്ന്, നമുക്ക് പെട്ടെന്നൊരു ചായയൊക്കെ കുടിച്ചിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഈ സ്റ്റോറിൻ്റെ ഏറ്റവും ഫ്രണ്ട് പോർഷനിൽ വന്ന് ചായയൊക്കെ കുടിച്ചിട്ട് പോകാം. പക്ഷേ അതല്ല, മറ്റൊരു ആംബിയൻസ് ആണ് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ നേരെ ഇതിൻ്റെ ബാക്കിൽ ഒരു കിടുവായിട്ടുള്ള ആംബിയൻസ് ആണ്. പറയാതെ വയ്യ, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ആംബിയൻസ് ആണ് കേട്ടോ. നമുക്ക് വീട്ടിലെ ഒരു ഫീൽ വേണോ, അല്ലെങ്കിൽ ശരിക്കും ഒരു ഗാർഡനിൽ ഇരിക്കുന്ന ഒരു ഫീൽ വേണോ, എന്താ അതിൻ്റെ ഫീല്? വാ, നമുക്ക് കണ്ട് തന്നെ അറിയാം. Come on.
ദേ ഇതാണെന്തോ ഞാൻ ആദ്യം പറഞ്ഞ ആ ഒരു ആംബിയൻസ് എന്ന് പറഞ്ഞില്ലേ, നമുക്കിവിടെ ഇരുന്ന് മഴയൊക്കെ കണ്ട് ആസ്വദിച്ച് food കഴിക്കാനുള്ളൊരു സ്പേസ് ആണ് കേട്ടോ ഇവർ ഒരുക്കിയിരിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, ഇവിടെ ആ ഒരു ഞാൻ പറഞ്ഞ പോലെ ഗാർഡൻ സ്റ്റൈലും ഒരു ഹോംലി ഫീലിങ്ങും എല്ലാം കൂടെ ചേർന്നിട്ടുള്ളൊരു സ്റ്റൈലാണ്. നമുക്കിനി ഒരു എ സി ഡൈനിങ്ങിൽ കഴിക്കണമെങ്കിൽ അതും ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ ഉള്ളതൊരു ഇവൻറ്റ് സ്പേസ് ആണ് കേട്ടോ. ആ ഒരു ഇവൻറ്റ് സ്പേസിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഇവൻറ്റുകളെല്ലാം തന്നെ നടത്താൻ പറ്റുന്ന നല്ലൊരു സ്പേസാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇനി ഒരു അപ്സ്റ്റേഴ്സിൽ ഇപ്പോൾ ഈ കാണുന്ന ഈ ഒരു ഗാർഡൻ്റെ ഒക്കെ സൈഡിലൂടെ നമുക്ക് അപ്സ്റ്റെയറിലേക്ക് കയറി സ്വസ്ഥമായിട്ട് സൊറ പറഞ്ഞിരിക്കാൻ പറ്റും. അതുമാത്രമല്ല പാർട്ടി ഇവൻറ്റ്സ് ഒക്കെ നടത്താനും ബെസ്റ്റ് ഏരിയ ആണ്. അപ്പോൾ ഞാൻ ഈ ഏരിയ ഒക്കെ ഒന്ന് നടന്ന് കാണട്ടെ, വാ നിങ്ങളും പോരെ. നമ്മളിപ്പോൾ ഇവിടെ എല്ലാം ചുറ്റിക്കറങ്ങി കണ്ടല്ലോ. ഈവനിങ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റൊരു ഫീലാണ് കേട്ടോ ഇവിടെ. ഇവിടെ ഇരുന്ന് ചായ കുടിക്കാനൊക്കെ. അയ്യോ, ചായ കുടിക്കുന്ന കാര്യം പറഞ്ഞപ്പോഴാണ് ഓർത്തത്, നമ്മളിവിടെ കുറേ സ്റ്റോറുകൾ ചേർന്നതാണ് ഇവിടെ എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഓരോ സ്റ്റോറുകളിൽ വെറൈറ്റി ആയിട്ടുള്ള ഫുഡുകളുണ്ട്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് പരിചയപ്പെടാം. എന്താ ഇവിടുത്തെ മറ്റൊരു സ്റ്റോറാണ് ചിക്കോൺ. നമ്മൾ സാധാരണ കോണിൽ ഐസ്ക്രീം മാത്രമല്ലേ കഴിച്ചിട്ടുള്ളൂ, പക്ഷേ ഇത് കോണിൽ ഐസ്ക്രീം അല്ല കേട്ടോ, ഇത് ചിക്കനാണ് ഫില്ല് ചെയ്യുന്നത്. അത് മാത്രമല്ല വേറെ എന്തൊക്കെയോ വെറൈറ്റീസ് ഉണ്ട്. എന്താണെന്നൊക്കെ നമുക്ക് ചിക്കോണിൽ ചോദിച്ചു നോക്കാം, വാ. അപ്പൊ ഇവിടെ എന്തൊക്കെയാ സ്പെഷ്യൽസ്?
നമുക്കിവിടെ സ്പെഷ്യലായിട്ട് വരുന്നത് കോൺ ഐറ്റംസ് ആണ്. ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് കോണിൽ വരുന്ന ചിക്കൻ, ഫ്രൈഡ് ചിക്കൻ ആയിരിക്കും.
ഓക്കെ. ആ ഹാ
അതിൽ നമുക്ക് സെവൻ ഡിഫറെൻറ്റ് ഫ്ലേവേഴ്സ് ഉണ്ട്.
ഓ ആ
ഡിപ്പുകളാണ് ഇത്. നമ്മളെല്ലാം ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ്. ഓരോന്നിനും പല പല ഫ്ലേവേഴ്സാണ്.
ആ ഹാ
ഇതിൽ കൂടുതലായിട്ട് നമുക്ക് മൂവി വരുന്നത് ഡൈനാമൈറ്റ് ആണ്.
ആ ആ ഹാ
അത് കുറച്ച് മൈൽഡാണ്. പിന്നെ ഈ ജാലപ്പിനോ ചീസി, ഇതൊക്കെ ചീസി ഫ്ലേവേഴ്സാണ്.
ഓക്കെ.
ജാലപ്പിനോ അതിൻ്റെ ഒരു ഡിപ്പിന് അതിൻ്റെ ആ മുളക് കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഡിപ്പും.
ആ ഓക്കെ
പിന്നെ സ്പാനിഷാണ് ഇതിൽ സ്വീറ്റ് അല്ല സ്പൈസി ആയിട്ടുള്ളത്. പിന്നെ കൊറിയൻ സ്വീറ്റ് ആയിട്ടുള്ളത്. അതേപോലെ എല്ലാ ബിബിക്ക് കുറച്ച് സാൾട്ടി ഫ്ലേവറാണ്.
ഓക്കെ. അപ്പൊ ഇതെല്ലാം കോണിൽ വരുന്നതാണല്ലേ?
കോണിലാണ്. കോൺ നമ്മൾ ഇവിടെ തന്നെ ഉണ്ടാക്കാറ്.
കോൺ ഇവിടെ തന്നെയാണ്.
ആ,
അപ്പൊ നമുക്ക് ഏതാ ഉണ്ടാക്കി കാണിച്ചു തരുന്നേ?
ഇപ്പം നമ്മൾ ഡൈനാമൈറ്റും പിന്നെ കൊറിയനുമാണ്.
കൊറിയൻ ഡൈനാമിക് ചിക്കൻ കോണും കൊറിയൻ ചിക്കൻ കോണും. അപ്പൊ ആദ്യം നമ്മൾ ഇതിന് കോൺ ഉണ്ടാക്കും അല്ലേ?
കൊറിയൻ ചിക്കൻ കോണും. ആ.
ഓക്കെ. അപ്പൊ കോൺ ഇവിടെ തന്നെ ഉണ്ടാക്കുക, അത് നമ്മൾ കണ്ടു കോൺ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ഇനി നമ്മൾ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡൈനാമിക് ചിക്കൻ കോണും അതുപോലെ തന്നെ കൊറിയൻ ചിക്കൻ കോണും ഉണ്ടാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് പറഞ്ഞുതരും, നോക്കാം. നമ്മുടെ ഡൈനാമിക് ചിക്കൻ കോണും അതുപോലെ തന്നെ കൊറിയൻ ചിക്കൻ കോണും റെഡി ആയി കഴിഞ്ഞു കേട്ടോ. ഇതാണ് ഡൈനാമിക് ചിക്കൻ കോൺ, ഇതാണ് കൊറിയൻ ചിക്കൻ കോൺ. അപ്പൊ ഇതിൽ ഏത് ആദ്യം ടേസ്റ്റ് ചെയ്യണം? ഡൈനാമിക് തന്നെ ആയിരിക്കും കേട്ടോ, അല്ലേ? വേണ്ട, കൊറിയൻ ആവട്ടെ. നമ്മുടെ കൊറിയൻ ചിക്കൻ കോൺ ടേസ്റ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. കോണിൽ നല്ല ഫുള്ളായിട്ട് ഫില്ല് ചെയ്ത് വെച്ചിരിക്കുകയാണ് ചിക്കൻ്റെ. ഇതാ കേട്ടോ, ടേസ്റ്റ് ചെയ്തോട്ടെ.
സൂപ്പർ ആയിട്ടുണ്ട്. ആ സോസും എല്ലാം കൂടെ കൂടുമ്പോൾ അടിപൊളിയാണ് കേട്ടോ. എന്തായാലും ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ മസ്റ്റ് ട്രൈ ഐറ്റം ആണ്. സൂപ്പർ. അപ്പോൾ ഇത് നമ്മുടെ ഡൈനാമിക് ചിക്കൻ കോണാണ്. സോസാണ് കേട്ടോ ഇതിൻ്റെ ആ ഒരു മുകൾ പോർഷനിൽ ഉള്ളത്. നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എനിക്ക് തോന്നുന്നു ഇവിടെ ഏറ്റവും കൂടുതൽ പോകുന്നത് ഈ ഒരു ചിക്കൻ കോണാണ് കേട്ടോ. ഡൈനാമിക് ചിക്കൻ കോൺ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. നല്ല ചീസിയാണ്, ചീസി സോസിലാണ് ഇത് ഫില്ല് ചെയ്തിരിക്കുന്നത് കേട്ടോ. സൂപ്പർ, അടിപൊളി. അപ്പൊ ഇത് ഈ ചിക്കൻ ഈ കഴിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഈ ഒരു കോണും കൂടെ കൂടി നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പൊ ചിക്കൻ എന്താ കഴിച്ചു, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഈ കോൺ എന്ന് പറയുന്നത് നമുക്ക് ഈറ്റബിൾ ആണ്. നമ്മൾ ആദ്യം കണ്ടതല്ലോ ഉണ്ടാക്കുന്നത്, അപ്പൊ അതും കഴിക്കാം. ഉം നല്ല ക്രഞ്ചി ആയിട്ടുള്ള കോണാണ് കേട്ടോ, അടിപൊളി. എനിക്ക് തോന്നുന്നു കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും ഈ ഒരു ചിക്കൻ കോൺ. സ്ട്രീറ്റ് സ്റ്റോറിലെ മറ്റൊരു സ്റ്റോറായിട്ടുള്ള മീറ്റ് ബാരലിന്റെ മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചാർക്കോൾ ഷവർമയാണ് ഇവിടുത്തെ സ്പെഷ്യൽ. അത് മാത്രമല്ല വേറെ എന്തൊക്കെയാണെന്ന് നമുക്ക് ചോദിച്ചു നോക്കാം. ഷവർമയുടെ തന്നെ ഒത്തിരി വെറൈറ്റി ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾക്ക് ടർക്കിഷ് ഷവർമ പറയാം, അതാണ് ഇവിടുത്തെ ഏറ്റവും കൂടുതൽ ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള item. Turkish shawarma with cheese ഉള്ളതുണ്ട്. അത് മാത്രമല്ല മീറ്റ് ബാരൽ സ്പെഷ്യൽ ഷവർമയുണ്ട്. അതുപോലെ തന്നെ meat barrel shawarma with cheese, പിന്നെ ബീഫ് ഷവർമ ഇവിടെ കിട്ടും. പിന്നെ ബിഗ് ബൺ ഷവർമ, അങ്ങനെ പല വെറൈറ്റി ഷവർമകളാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഇവിടെ മീറ്റ് ലോഡഡ് ഫ്രൈസ് കിട്ടും. അങ്ങനെ കുറേ വെറൈറ്റി ഷവർമകളുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും ടർക്കിഷ് ഷവർമ പറയാം. Hi, Turkish shawarma. Okay, charcoal charcoal ഷവർമ charcoal. Okay, അപ്പൊ ഇതും ചാർക്കോൾ ഷവർമ തന്നെയാണ് ഈ ടർക്കിഷ് ഷവർമ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ടർക്കിഷ് ഷവർമ ഒരെണ്ണം പറയാം. ഹായ്, ഏക് ടർക്കിഷ് ഷവർമ.
അപ്പം നമ്മുടെ ടർക്കിഷ് ഷവർമ റെഡി ആയി കഴിഞ്ഞു കേട്ടോ. ഇത് ചാർക്കോൾ ഷവർമയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കുറച്ചും കൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും. നന്നായിട്ട് അവർ നല്ല കവർ ചെയ്തൊക്കെയാണ് തന്നിരിക്കുന്നത്. നമുക്ക് നോക്കാം എന്താണ് ഇതിൻ്റെ സ്പെഷ്യാലിറ്റിന്ന്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിൻ്റെ ഡിപ്പുകളും കൂടെ ഉപയോഗിക്കുമ്പോഴാണ് ഇതിന് കുറച്ചും കൂടെ ടേസ്റ്റ് വരുന്നത്. അത് ഫില്ലിങ്സ് ആണ് സൂപ്പർ. ഇത് ശരിക്കും പറഞ്ഞാൽ ചാർക്കോൾ ഷവർമ ആയതുകൊണ്ട് തന്നെ ആ ചാർക്കോളിൽ എടുത്തു കഴിയുമ്പോഴുള്ള ആ ഒരു ടേസ്റ്റാണ് ഡിഫറെൻറ്റ്. സൂപ്പറായിട്ടുണ്ട്. ഞാൻ ഒന്ന് കഴിച്ചോട്ടെ. സൂപ്പർ. മിസ്റ്റർ ചായയുടെ കൗണ്ടറിലാണ് കേട്ടോ ഞാനിപ്പോൾ നിൽക്കുന്നത്. അതിൻ്റെ മുമ്പിലിരിക്കുന്ന വെറൈറ്റി ഓഫ് ടീസ് ആണ്. അപ്പോൾ നമുക്കിതിൽ ഒന്ന് പരിചയപ്പെടാം ഇത് ഏതൊക്കെയാണ് ടീ എന്ന്. അപ്പോൾ ഇത് എന്ന് പറയുന്നത് റോസ് ടീ ആണ് കേട്ടോ, റോസ് ടീ. അപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് എന്താണെന്നറിയോ, ഇത് നമ്മുടെ മിസ്റ്റർ ചായയുടെ ടീ സ്റ്റോറിൻ്റെ തന്നെ ഒരു സിഗ്നേച്ചർ ടീ ആണ് മിസ്റ്റർ ചായ്. ഓക്കെ, ഇത് ഇതിൻ്റെ കളർ കാണുമ്പോൾ തന്നെ അറിയാം നല്ലൊരു മുന്തിരിയുടെ കളർ ഉണ്ടല്ലേ, അതുകൊണ്ട് ഇത് മുന്തിരി കട്ടനാണ്. പിന്നെ ഇത് ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ ലെമണൊക്കെ കുത്തി വെച്ചിരിക്കുന്നതുകൊണ്ട് നമുക്കിത് ലെമൺ ടീ ആണ്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഡീറ്റോക്സ്, നമ്മുടെ ഹെൽത്തി ആയിട്ട് നല്ലൊരു ഡ്രിങ്ക് ആണ് ഡീറ്റോക്സ് ടീ. അപ്പം ഇത്രയും ഒരു ഫൈവ് വെറൈറ്റി ഓഫ് ടീസ് ആണ് ഇവിടെ ഇപ്പോൾ വെച്ചിരിക്കുന്നത്. ഇത് മാത്രമല്ല വേറെ കുറേ ടീസ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ. ആദ്യം തന്നെ നമ്മുടെ റോസ് ടീ. ഇത് കഴിക്കുമ്പോൾ തന്നെ ഉണ്ടല്ലോ നല്ല റോസാപ്പൂവിൻ്റെ ഇതളില്ലേ, ആ റോസിൻ്റെ നല്ല ആ റോസ് പെറ്റൽസിൻ്റെ സ്മെല്ലാണ് ഇതിന് വരുന്നേ. സൂപ്പർ റോസ് പെറ്റൽസിൻ്റെ ആ സ്മെല്ലിലുള്ള ടീ ആണ് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ വരുമ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അടുത്ത് നമ്മുടെ ഈ സിഗ്നേച്ചർ ടീ എന്ന് ഞാൻ പറഞ്ഞില്ലേ, മിസ്റ്റർ ചായ ആണ് കേട്ടോ ഇത്. ഞാൻ വിചാരിക്കുന്നു എന്താ ഒരു മിസ്റ്റർ ചായ എന്ന് പേരിട്ട്, എന്താ മിസ്സിസ് ചായ എന്ന് പേരിടാത്ത. എന്തായാലും മിസ്റ്റർ ചായ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ആവശ്യത്തിന് കടുപ്പമുള്ള നമ്മുടെ സാധാ ഒരു ടീ. അതിന് കുറച്ചും കൂടെ ഒരു ഫ്ലേവറും കൂടെ ഉണ്ട്. ആ ഒരു ടീയുടേതായിട്ടൊരു ഫ്ലേവറും കൂടെ ചേരുന്നതാണ് മിസ്റ്റർ ടീ, മിസ്റ്റർ ചായ്. ആ ഒരു ടീയുടെ ഒരു ഫ്ലേവർ കുറച്ചും കൂടെ കൂടുതലുള്ളതാണ് കേട്ടോ. സൂപ്പറാ. ഇനി നമ്മുടെ മുന്തിരിക്കട്ടൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാല്ലേ. എനിക്ക് ആ പേര് ഒത്തിരി ഇഷ്ടപ്പെട്ടു, മുന്തിരിക്കട്ടൻ. മുന്തിരിക്കട്ടൻ എന്ന് പറയുമ്പോൾ ഈ ഒരു പേര് കേൾക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഒരു ഓടി വരുന്നത് എന്താണെന്നറിയോ? മുന്തിരി മൊഞ്ചൻ എന്ന് പറയുന്ന ഒരു cinema പേരില്ലേ, ആ ഒരു ഇതാണ് കേട്ടോ ഓർമ്മ വരുന്നത്. അപ്പൊ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല കളറാ ഇതിന്. ഉം നല്ല നമ്മൾ സാധാരണ മുന്തിരി ജ്യൂസ് ഇല്ലേ, അതിന്റെ സെയിം തന്നെ മുന്തിരി ടീ. ഇത് നമ്മുടെ ലെമൺ ടീ ആണ് കേട്ടോ. മധുരം ഒക്കെ കുറച്ച് കുറച്ചിട്ടുള്ള ലെമൺ ടീ ഇത്. സൂപ്പർ. ആൻഡ് നെക്സ്റ്റ് ആണ് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക് വരുന്നത്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കാണ് ഇത്. ഇത് ഡീറ്റോക്സ് ആണ്. നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും അഴുക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ പുറന്തള്ളാൻ സഹായിക്കുന്ന ഡീറ്റോക്സ് ടീ ആണിത്. ഏലക്കായുടെ ഒക്കെ നല്ല ടേസ്റ്റ് വരുന്നുണ്ട്. ഏലക്ക, അതുപോലെ തന്നെ ഗ്രീൻ ടീ, അങ്ങനെ കുറേ ചേർന്നിട്ടുള്ളതാണ് ഈ ഒരു detox tea. Super nice. അപ്പോൾ എന്തായാലും നമ്മുടെ മിസ്റ്റർ ചായയിൽ വന്നിട്ടുണ്ടെങ്കിൽ ഈ വെറൈറ്റി ആയിട്ടുള്ള ചായകൾ കൊടുക്കാൻ മറക്കണ്ട. ഇതിലിപ്പോൾ ഏതാ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ എനിക്ക് തന്നെ പറയാൻ പറ്റില്ല, കാരണം ഇതെല്ലാം ഒന്നിനൊന്ന് മികച്ചതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ വരുമ്പോൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ അടുത്ത സ്റ്റോർ എന്ന് പറയുന്നത് സലീം ഹാസിൻസ് കിങ്സ് പാർക്കിലാണ് കേട്ടോ. ഇവിടെ വെറൈറ്റി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാടൻ food കിട്ടുന്ന ഒരു സ്ഥലമാണിത്. ഇപ്പോൾ നമ്മുടെ പത്തിരി ബീഫ്, അതുപോലെ തന്നെ പുട്ട് ബീഫ്, പിന്നെ കുറേ കോമ്പോസുകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ എന്തൊക്കെയാണ് സ്പെഷ്യൽ എന്ന് നമുക്ക് ചോദിച്ചു നോക്കാം. വാ, എന്തൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽസ്?
ഇല്ല, സ്പെഷ്യൽ ഒരു ബിരിയാണിയിലെ ഒരു കോംബോ ഉണ്ട്, ബിരിയാണി കോംബോ.
ആഹാ, ഓക്കെ.
പിന്നെ ബിരിയാണി വരുന്നുണ്ട്, പിന്നെ ചിക്കനിലെ രണ്ട് ഐറ്റം വരുന്നുണ്ട്.
ആഹാ,
ചിക്കനിൽ വരട്ടിയത്, പിന്നെ ചിക്കനിൽ ഫ്രൈ, പിന്നെ ചിക്കൻ ഫ്രൈ.
ചിക്കൻ വരട്ടിയതും ചിക്കൻ ഫ്രൈയും അത് പിന്നെ കോംബോയിൽ വരുന്നുണ്ട് അല്ലേ?
ഇത് ഒറ്റ കോംബോ കോംബോ. പിന്നെ തലശ്ശേരി ദം ബിരിയാണി ഉണ്ടാവും.
ശരി.
തലശ്ശേരി ആ പുയ്യാപ്പല കോമ്പോല് ഒരു മൂന്ന് ഐറ്റം ബ്രെഡും മൂന്ന് ഐറ്റം കറി വരുന്നുണ്ട്.
പിന്നെ ഈ പുയ്യാപ്പിള കോംബോ എന്താ?
ഈ കോമ്പോല് ഒരു അരിറൊട്ടി, ഒരു നെയ്പത്രി, ഒരു ബട്ടൂര, പിന്നെ ആ ആ പിന്നെ ബീഫ് സ്റ്റൂ, ചിക്കൻ മുളകായിട്ട് വറുത്തത്, ചിക്കൻ വറുത്തരച്ച ഒരു കോംബോ, പിന്നെ സല്ലാസ്.
ഓക്കെ. ആഹാ, ഇതെല്ലാം കൂടെ വരുന്നൊരു കോംബോയാണ് അല്ലേ? ഓക്കെ. പിന്നെ തലശ്ശേരി മൊഹബത്ത് കോംബോ, അതെന്താ സംഭവം?
ഈ കോംബോയിൽ ബിരിയാണി ഉണ്ട്. പിന്നെ ബിരിയാണിയിൽ കൂടുതൽ രണ്ട് ഫ്രൈ ഐറ്റം ഉണ്ടാവും.
ആഹാ ഓക്കെ.
പിന്നെ ഇത് നമ്മൾ നെയ്ച്ചട്ടി ചോറുണ്ട്.
ആഹാ
ഇത് നെയ്ച്ചട്ടി ചോറിൽ നെയ്ച്ചോറ് വരുന്നുണ്ട്, പിന്നെ പരിപ്പക്കറി വരുന്നുണ്ട്, പിന്നെ ബീഫ് റോസ്റ്റ് വരുന്നുണ്ട്, പിന്നെ ചിക്കൻ പെപ്പർ വരുന്നുണ്ട്, പിന്നെ ചിക്കൻ ഫ്രൈ വരുന്നുണ്ട്, പിന്നെ പപ്പട്.
ആ ആ ഓക്കെ. അതിനൊപ്പം ലീഫ് സദ്യ ഉണ്ട് ഉച്ചയ്ക്ക് അല്ലേ?
സദ്യ ഉച്ചയ്ക്ക്
ഓക്കെ. അപ്പൊ ഇവിടെയുള്ള സ്പെഷ്യൽസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറെ കോംബോസ് വരുന്നുണ്ട് കേട്ടോ.
സ സദ്
പുയ്യാപ്ല കോംബോ ഒക്കെ വരുന്നുണ്ട്, പിന്നെ തലശ്ശേരി മൊഹബത്ത് കോംബോ വരുന്നുണ്ട്. പിന്നെ ഉച്ചയ്ക്കാണെങ്കിൽ നല്ല ഉഗ്രൻ ചോറും കറികളും ഇവിടെ കിട്ടും കേട്ടോ.
ആ
അതുപോലെ തന്നെ നെയ്ച്ചോറ് അങ്ങനത്തെ അതൊക്കെ അവരുടെ സ്പെഷ്യൽസ് ആണ് കേട്ടോ.
ഇത്
പിന്നെ കുറേ ഉണ്ട് സ്പെഷ്യൽസ്, പത്തിരിയും കറിയും അതുപോലെ തന്നെ ആ നെയ്പ്പത്തിരി, ബട്ടൂര എല്ലാം ഉണ്ട്.
അരിയോ റൊട്ടി, നെയ്പത്രി, ബട്ടൂര, പുട്ടു, പൊറോട്ട എല്ലാം ഉണ്ടാവും.
ഓക്കെ, അപ്പൊ നമുക്കൊന്ന് എന്താ ഓർഡർ ചെയ്യേണ്ടതെന്ന് ഞാൻ ഇങ്ങനെ ആലോചിച്ചപ്പോ ഈ പുയ്യാപ്ല കോംബോ എന്താന്ന് ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പൊ എന്തായാലും ഒരു പുയ്യാപ്ല കോംബോ നമുക്ക് തരണം കേട്ടോ.
ഓക്കെ.
പുയ്യാപ്ല കോംബോ അല്ലെ? അപ്പൊ ഒരു പുയ്യാപ്ല കോംബോ നമുക്ക്. പിന്നെ വേറെ എന്താ ഉള്ളത്? തലശ്ശേരി മൊഹബത്ത്.
തലശ്ശേരി മൊഹബത്തെ കോംബോ.
എന്താണ് തലശ്ശേരിയുടെ മൊഹബത്ത് എന്ന് പറയണല്ലോ. അപ്പൊ ഈ രണ്ട് സാധനമാണ് നമുക്ക് വേണ്ടത്. ബാക്കി നിങ്ങൾ ഇവിടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്തോട്ടോ. ഇഷ്ടംപോലെ നിരവധി നാടൻ ഐറ്റംസ് ഇവിടെ ഉണ്ട്. അപ്പൊ നമുക്ക് ഈ ഒരു
പിന്നെ അവിടെ നമ്മളെ പുട്ടു കടല പാപ്പട് ഒരു കോംബോ, പൊറോട്ട കൊയ്യ് പൊരിച്ചത് ഒരു കോംബോ, പുട്ടു ബീഫ് ഒരു കോംബോ, പത്രി കോഴിക്കറി ഒരു കോംബോ ഉണ്ടാവും.
അത് കോംബോയാണ്. ആ ഓക്കെ. പുട്ടിന്റെ ഒക്കെ ആരാധകർക്ക് വരാം, കാരണം പുട്ട് വെച്ചിട്ട് പല കോമ്പോസ് ആണ് ഇവർ റെഡിയാക്കിയിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ കഴിക്കാനായിട്ട് ഇങ്ങോട്ട് പോരെ. ഞാൻ എന്തായാലും രണ്ടെണ്ണമാണ് ഓർഡർ ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, ഇത് നമ്മുടെ തലശ്ശേരി മൊഹബത്ത് കോംബോ, ഇത് നമ്മുടെ പുയ്യാപ്ല കോംബോയും റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി ഇത് ഓരോന്നോരോന്ന് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കുറേ ഡിഷുകൾ ചേരുന്നതാണ് കേട്ടോ ഈ ഒരു കോംബോ. നമുക്ക് എന്തൊക്കെയാന്ന് നോക്കാം. നമ്മുടെ തലശ്ശേരി മൊഹബത്ത് കോംബോ തന്നെ ആദ്യം നമുക്ക് കഴിച്ചു നോക്കാം കേട്ടോ. എന്താണെന്നറിയില്ല, ആ പേര് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലേക്ക് ഒരു മൊഹബത്തൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇതാണ് നമ്മുടെ തലശ്ശേരി മൊഹബത്ത് കോംബോ. ചിക്കൻ പീസ് വരുന്നുണ്ട്. യെസ്, നല്ല നമ്മുടെ തലശ്ശേരിക്കാരുടെ പോലെ നല്ല സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ബിരിയാണിയും അതിൻ്റെ കോംബോയും ഉണ്ടോ ഇത്. പിന്നെ കിഡു ചിക്കൻ നല്ല ഫ്രൈ ചെയ്തതാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു കോംബോയിൽ വരുന്നത് ബിരിയാണി പോലെ വരുന്നുണ്ട്, അതുപോലെ തന്നെ ചിക്കൻ ഫ്രൈ ചെയ്തത് വരുന്നുണ്ട്, ചിക്കൻ റോസ്റ്റ് വരുന്നുണ്ട്. നല്ലൊരു കോംബോയാണ് കേട്ടോ. ശരിക്കും നമുക്കൊരു തലശ്ശേരിയോടൊരു മൊഹബത്ത് തോന്നുന്ന തലശ്ശേരി മൊഹബത്ത് കോംബോയാണ്. കിടു. ഇത് നമ്മുടെ പുയ്യാപ്ല സ്പെഷ്യൽ കോംബോയാണ് കേട്ടോ. പുയ്യാപ്ലമാരെ ഒന്ന് സോപ്പിടാൻ പറ്റുന്നതാണ്. കാരണം ഇതിനകത്ത് വന്നിരിക്കുന്ന കോമ്പിനേഷൻ നോക്കി എന്തൊക്കെയാണ്, ചിക്കൻ കറി വരുന്നുണ്ട്, ചിക്കൻ പെരട്ട് വരുന്നുണ്ട്, ബീഫ് സ്റ്റൂ വരുന്നുണ്ട്, പിന്നെ അരിപ്പത്തൽ വരുന്നുണ്ട്, പിന്നെ എന്താ നല്ലൊരു സാലഡ് വരുന്നുണ്ട്, പിന്നെ ഇതിനകത്ത് പത്തിരി വരുന്നുണ്ട്, പിന്നെ ബട്ടൂര വരുന്നുണ്ട്. അങ്ങനെ ഇതെല്ലാം കൂടെ ഒരു കോംബോയാണ് വരുന്നത്. കഴിച്ചു നോക്കട്ടെ, എന്നിട്ട് പറയാം ബാക്കി. ചിക്കൻ പെരട്ട് കിഡു. ബീഫ് സ്റ്റൂ സൂപ്പറാണല്ലോ, അടിപൊളി. ബട്ടൂരയും നമ്മുടെ ചിക്കൻ കറിയും കൂടെ കഴിച്ചു നോക്കാം. അടിപൊളി, സൂപ്പർ. ഏത് പുയ്യാപ്പിളയും മയങ്ങി വീഴും, അത്ര ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിവിടെ വരുവാണെങ്കിൽ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കാരണം നല്ലൊരു കോംബോയാണ് കിട്ടുന്നത്. ഇത് ചിക്കൻ പെരട്ടാണെങ്കിലും അല്ലെങ്കിൽ ചിക്കൻ കറി ആണെങ്കിലും ബീഫ് സ്റ്റൂ ആണെങ്കിലും എല്ലാം കൂടെ വേർത്താണ്. അടിപൊളി, ട്രൈ ചെയ്ത് നോക്കണേ. My walk സ്റ്റോറിൽ നിന്ന് നമ്മൾ ഓർഡർ ചെയ്ത മോമോസ് ഇവിടെ എത്തിക്കഴിഞ്ഞു. മോമോസ് മാത്രമല്ല കേട്ടോ, അവിടെ നിരവധി ചൈനീസ് ഐറ്റംസ് ഉണ്ട്. അതുപോലെ തന്നെ മോമോസിലും സ്പെഷ്യൽസ് അവിടെ ഉണ്ട്. നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്ന ഒരു കോംബോയാണ് കേട്ടോ. ഈ ഒരു മോമോസിൻ്റെ ഒരു കോംബോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് എന്താ സ്റ്റീംഡ് കോ ഈ ഒരു കോംബോയിൽ വരുന്നത് സ്റ്റീംഡ് മോമോസ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഫ്രൈഡ് മോമോസ് വരുന്നുണ്ട്, പിന്നെ പെരി പെരി മോമോസ് വരുന്നുണ്ട്, രണ്ട് ഡിപ്പും വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഈ ഒരു കോംബോ. അപ്പോൾ അവിടെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നിരവധി ചൈനീസ് ഐറ്റംസും വരുന്നുണ്ട്, ഒപ്പം മോമോസിൻ്റെ സ്പെഷ്യലും ആണ്. അപ്പോൾ നമുക്ക് ഈ കോംബോയിൽ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഫ്രൈഡ് മോമോ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഡിപ്പിലൊക്കെ ഒന്ന് മുക്കി. സൂപ്പർ. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഡിപ്പാണ് കേട്ടോ ഈ ഇതിൻ്റെ മോമോസിനെ കുറച്ചും കൂടെ ടേസ്റ്റി ആക്കുന്നത്. അടിപൊളി.
മോ മോമോസ് എൻ്റെ ഫേവറേറ്റ് ആണ്, നിങ്ങളുടെ ഫേവറേറ്റ് ആയിരിക്കുമല്ലോ എന്തായാലും. നമുക്ക് പെരി പെരി ഇതിനകത്ത് വരുന്നത് കുറച്ചും കൂടെ ഇങ്ങനെ അതിൻ്റെ ആ ഒരു ചട്നിയൊക്കെ ആ സോസേജിലൊക്കെ ഇങ്ങനെ മുങ്ങിയിരിക്കുന്ന പോലെയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടെ സ്പൈസി ആയിട്ടുള്ള മോമോയാണ് പെരി പെരി വരുന്നത് കേട്ടോ. അതും കൂടെ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ. കണ്ടോ, നല്ല സ്പൈസിയാണത്. ശരിക്കും പറഞ്ഞാൽ ഈ സ്പൈസി ആയിട്ടുള്ളതിന് ഡിപ്പിൻ്റെ ആവശ്യമില്ല, എന്നാലും ഡിപ്പ് ഉണ്ടെങ്കിൽ നമ്മൾ അതിനകത്തൊന്ന് ടച്ച് ചെയ്താലേ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ അല്ലേ. കിടുവാണ് കേട്ടോ, മസ്റ്റ് ട്രൈ ഐറ്റം. തീർച്ചയായിട്ടും വന്നിട്ട് ഈ കോമ്പോസ് എല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മോമോസ് നമ്മൾ ഡിഫറെൻ്റ് ആയിട്ട് പല സ്ഥലത്തുനിന്നും കഴിച്ചിട്ടുണ്ടെങ്കിലും something super, must try. Okay, frozen യോഗട്ടിൻ്റെ സ്റ്റോറായിട്ടുള്ള ഫ്രോയിലാണ് കേട്ടോ ഞാനിപ്പോൾ നിൽക്കുന്നത്. ഫ്രോസൺ യോഗട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ തൈര് തന്നെ ഫ്രോസൺ ആയിട്ട് വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഐസ്ക്രീം ആണെന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ തോന്നും, പക്ഷെ അത് ഫ്രോസൺ യോഗട്ടാണ്. അപ്പോൾ അത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്താലോ? ഫ്രോയി സ്റ്റോറിൽ നിന്ന് നമ്മുടെ പ്രീമിയം ചാർട്ട് റെഡി ആയി കഴിഞ്ഞു. അതുപോലെ തന്നെ മാംഗോ ഫ്ലേവറിലുള്ളതും റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഒട്ടും സമയം കളയേണ്ട, കാരണം എന്താണെന്നറിയോ, ഇത് പെട്ടെന്ന് മെൽറ്റ് ആവുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഒട്ടും സമയം കളയാതെ തന്നെ ടേസ്റ്റ് ചെയ്യാൻ പോവാ. സൂപ്പറാണ് കേട്ടോ ഇത്. ഞാൻ ആദ്യം ഐസ്ക്രീമാണെന്നൊക്കെ വിചാരിച്ചു, പിന്നെയാണ് അവർ പറഞ്ഞത് ഫ്രോസൺ യോഗട്ടാണ്. പക്ഷെ നമ്മൾ സാധാരണ വിചാരിക്കുന്ന ആ യോഗട്ടിൻ്റെ ഫ്ലേവറൊന്നും അല്ല കേട്ടോ ഇത്. സംതിങ് സ്പെഷ്യൽ ഐസ്ക്രീം ആണെന്നേ പറയത്തുള്ളൂ. അത് ഐസ്ക്രീമിൻ്റെ ആ ഒരു ഫ്ലേവറും എല്ലാം കൂടെ കൂടിയതാ ഇത് പ്രീമിയം. ഇപ്പം ഞാൻ ടേസ്റ്റ് ചെയ്തത് പ്രീമിയം ആണ്, പ്രീമിയം ടാർട്ടാണ്. ഇനി നമുക്ക് മാംഗോ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല മാംഗോ ഫ്ലേവറാണ്. ശരിക്കും പറഞ്ഞാൽ ഐസ്ക്രീം കഴിക്കുന്ന അതേ ഒരു ഫീൽ തന്നെ നമുക്ക് കിട്ടുന്നത്. ഒരു ചെറിയൊരു പുളിയും നല്ല മധുരവും കൂടെ കൂടി. തീർച്ചയായിട്ടും നിങ്ങൾ ഇതുവഴി പോവുകയാണെങ്കിൽ ഇതെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു എന്താ ഫ്രോയിൽ നിന്ന് കിട്ടുന്ന ഈ ഒരു എന്താ പറയുന്നത് ഡെസേർട്ട് എന്ന് നമുക്ക് തോന്നുമെങ്കിലും പക്ഷേ ഡെസേർട്ട് അല്ല, യോഗട്ടാന്ന് പറഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. പക്ഷെ something different, something super super cool. വന്ന് എക്സ്പ്ലോർ ചെയ്യുക. ഓക്കെ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ മനസ്സ് നിറഞ്ഞു, food കൊണ്ട് വയറും നിറഞ്ഞു കേട്ടോ. കാരണം അതേ സ്റ്റൈലായിട്ടുള്ള ആംബിയൻസും ഫുഡും ആയിരുന്നു അത്. തീർച്ചയായിട്ടും നിങ്ങളിവിടെ വന്ന് എക്സ്പ്ലോർ ചെയ്യുക ഈ മനോഹരമായിട്ടുള്ള ആംബിയൻസും അടിപൊളിയായിട്ടുള്ള ഫുഡും. സ്ട്രീറ്റ് സ്റ്റോർ മറക്കണ്ട, നമ്മുടെ എറണാകുളത്തുള്ള ഉണ്ണിച്ചിറയിലാണ് സ്ട്രീറ്റ് സ്റ്റോർ വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, എന്നിട്ട് ഇവിടെ വന്നിട്ട് എക്സ്പ്ലോർ ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ല സൂപ്പർ സൂപ്പർ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻവോഗിലൂടെ. It's me Jewel Baby signing off. Bye.